ഹായ്, നമസ്കാരം. ഞാൻ രാജേഷ്, പാലക്കാട്. പാലക്കാട് ജില്ലയിൽ വണ്ടാഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ K S R T C ഡ്രൈവറാണ്. സൂപ്പർ ഫാസ്റ്റായിരുന്നു, പാലക്കാട് തിരുവനന്തപുരമായിരുന്നു. ഞാൻ ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷം കൊണ്ടായി. ഇപ്പോൾ പുതിയ ലിങ്ക് ബസ് വന്നതാണ്. അതിലിപ്പോൾ യാത്രയും റൂട്ടും ഒക്കെ കറക്റ്റാണ്. യാത്രക്കാരും ഭയങ്കര എൻജോയ്മെൻറ്റാണ്. ഇത് കൂടാതെ ഞാനൊരു സിംഗറാണ്. അത്യാവശ്യം പാട്ട് പാടും, ഗാനമേളയിൽ പാട്ട് പാടാൻ പോകാറുണ്ട്. അഭിനയമുണ്ട്. ഒരു കേരള വിഷനിലെ ആൾരൂപം എന്നൊരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയ വരുമാനമൊന്നുമില്ല. അദ്ദേഹം കഴിവ് നിൻ്റെ തെളിയിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിയിട്ട് പോയതാണ്. അഭിനയത്തോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. എന്തും ഏത് ടോപ്പിക്ക് തന്നാലും ഞാനത് ചെയ്യാമെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് വലിയൊരു ദുരന്തം സംഭവിച്ചു. ഞാൻ കൊറോണൻ്റെ ഒരു എട്ട് മാസം മുമ്പ് ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഈ പ്ലേറ്റില്ലേ, പാള പ്ലേറ്റ്, പേപ്പർ പ്ലേറ്റ്, അങ്ങനെയുള്ള കുറേ സംഭവം ഇത് ചെയ്യാൻ മിഷനറിയൊക്കെ വീട്ടിൽ ചെയ്ത് ഒരു ഷെഡൊക്കെ ഇട്ട് ഞാനത് നല്ല രീതിയിൽ ചെയ്തായിരുന്നു. ഒരു വണ്ടികളൊക്കെ വാങ്ങിച്ചു, അത് സപ്ലൈ ചെയ്യാൻ വേണ്ടി വണ്ടികളൊക്കെ വാങ്ങിച്ചു. പക്ഷേ എൻ്റെ കഷ്ടകാലം എന്നോണം കറക്റ്റ് ഞാൻ തുടങ്ങി എട്ട് മാസം ആകുമ്പോഴേക്കും കൊറോണ വന്ന് എല്ലാം സ്റ്റോപ്പ് ചെയ്യേണ്ട വന്നു. കാരണം അഞ്ചാൾ പോലും കൂടി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നല്ലോ. അതുകൊണ്ട് ഇപ്പോൾ മൂന്ന് വർഷത്തെ മെഷീനറി ഒന്നും വർക്ക് ചെയ്യാണ്ടായപ്പോൾ അത് ഫുള്ള് ഡെഡായി, ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി. ഞാൻ അവസാനം ഇപ്പോൾ നല്ല ഇതായപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പിൻ്റെ ബാധ്യത വന്നപ്പോൾ ഞാനൊരു ഒരു ഒരു വർഷത്തിന് മുമ്പ് ഞാൻ അത് തൂക്കി കൊടുത്തു. എട്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ച മെഷീനറി ഞാൻ മുപ്പതിനായിരം രൂപയ്ക്ക് തൂ തൂക്കി കൊടുത്തു. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും എൻ്റെ അവസ്ഥ എന്താണെന്ന്. രണ്ട് മക്കളാണ്. മൂത്തവൾ പ്ലസ് വണ്ണിനും രണ്ടാമത്തവൾ പത്ത് പത്താം ക്ലാസ്സിലുമാണ്. എനിക്ക് ഞാൻ പറഞ്ഞ എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം സിനിമയോടാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ചാൻസ്, ആ ഈ ഒരു വീഡിയോ ഡയറക്ടേഴ്സോ ആരെങ്കിലും കാണുകയാണെങ്കിൽ, പ്രൊഡ്യൂസർ ആരെങ്കിലും കാണുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു വേഷം, ചെറിയ വേഷമായാലും മതി, എന്നാൽ എനിക്ക് എൻ്റെ കഴിവ് തെളിയിക്കാനുള്ളൊരു ചെറിയൊരു വേഷം എനിക്ക് തരണമെന്ന് ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം, കണ്ടതിന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ.